400 രൂപയ്ക്ക് ഒരു കോട്ടൺ കിട്ടുമോ?
400 രൂപയ്ക്ക്
വെറും 400 രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന നമ്മുടെ 760 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമ്മുടെ ചേച്ചിമാർക്ക് മേടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സാധനം.
ഇത് നല്ല ലാഭമില്ലേട്ടാ. ആഹാ, നല്ല സാരികളാട്ടാ.
ടെസറിലാണ് വരുന്നത്. Cut work, body full cut വർക്കാണ് വരുന്നത് കേട്ടോ.
Aaha,
ഏറ്റവും അറിയാൻ പറ്റുമോ ഇതിനെ? നോക്കി, എന്ത് രസം നോക്കി, ബോഡി ഫുള്ള്.
എന്ത് രസം കാണാനായിട്ട്, അടിപൊളിയായിട്ടാ, ഒന്നും പറയാനില്ലേ. ഹായ്, നമ്മള് kuthampully കേട്ടാ. നമ്മള് വർക്കൊക്കെ കഴിഞ്ഞ് പോകുമ്പോ 11 മണിയായിട്ട് നമ്മുടെ രാമചന്ദ്രൻ അടച്ചിട്ടില്ല. അപ്പൊ ജസ്റ്റ് നോക്കിയപ്പോ പ്രകാശേട്ടന്റെ വണ്ടി പുറത്ത് കാണാനുണ്ട്. ഷട്ടറൊക്കെ ഏകദേശം അടച്ചിട്ടൊക്കെ. അപ്പൊ ഉള്ളിൽ ആളെന്തായാലും ഉണ്ട്. ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കാം എന്നിട്ട് പരിപാടി എന്നുള്ളത്. നമുക്ക് പറ്റാണെങ്കിൽ നല്ലൊരു വീഡിയോ എടുക്കാം. കുറെ നാളെ നമ്മളിവിടെ ഒരു വീഡിയോ ചെയ്തിട്ട് ഒരു ഗ്യാപ്പ് വന്നു. അപ്പൊ ജസ്റ്റ് വേഗം നോക്കി നോക്കാം. പ്രകാശേട്ടാ നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
ഇതെന്തത് കൊറേ വന്നിട്ടുണ്ടല്ലോ.
എന്താ പരിപാടി?
ഞാൻ നിങ്ങളുടെ വണ്ടി താഴെ കണ്ടപ്പോ ഞാൻ ജസ്റ്റ് ഒരു മിനിറ്റ് മൈക്ക് വെക്കിട്ടാ.
ഫുൾ സെറ്റായിട്ടാണ്.
അതെ, നമ്മുടെ വണ്ടി, പ്രകാശന്റെ വണ്ടി താഴെ കണ്ടപ്പോ എനിക്ക് മനസ്സിലായി ഏട്ടാ അതിനുള്ളുണ്ടെന്ന്. അപ്പൊ ജസ്റ്റ് ഒന്ന് കേറിയതാ.
സമയം പോകേണ്ട സമയമായി, 11 മണിയായിപ്പോ.
11, ജസ്റ്റ് 11 മണി കഴിഞ്ഞിട്ടാ.
അതെ, കഴിച്ചിട്ടില്ല, കഴിക്കാൻ വേണ്ടി ഇറങ്ങാൻ വേണ്ടി നോക്കി. ഇതും കൂടി അങ്ങോട്ട് കഴിഞ്ഞാൽ സെറ്റാക്കി നിർത്തിയേക്കാണ്. അപ്പോൾ ഇതങ്ങോട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ ചെറിയൊരു ഷോർട്സ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ച് കുബേര വന്നതാണ്.
അപ്പൊ ഒന്ന് ഷോർട്ട് പറ്റില്ലേ? എന്നാ എന്തായാലും നമുക്കൊരു വീഡിയോ വേണം.
അപ്പൊ അതിന്റെ ഫുൾ വീഡിയോ ആയിട്ട് കാണിച്ചു തരാം.
അതെ, ഒരുപാട് വെറൈറ്റികൾ ഇറക്കിയില്ലേട്ടാ.
ഇനി എന്തായാലും വന്നാലേ ഒരുപാട് ഓണത്തിന്റെ ഇതെല്ലാം ഗോഡൗണിൽ രാത്രിയാണ് കൊണ്ടുവരാം.
അതെ,
ഇതെല്ലാം സെറ്റാക്കണം, കുറേ പണിയുണ്ട്.
അപ്പൊ നമുക്ക് നമ്മുടെ കളക്ഷനിൽ പോയാലാ. അപ്പൊ ജസ്റ്റ് എന്തായാലും വന്ന സ്ഥിതിക്ക് ഇത് കാണിച്ചു കൊടുക്കാം.
ആയിക്കോട്ടെ, കാണിച്ചു തരാം. ബാ ബാ. എല്ലാവർക്കും എന്നും പ്രശ്നമായിരുന്നു, തിരക്കാണ് തിരക്കാണ്, കയറാൻ പറ്റിയില്ല, ഇറങ്ങിപ്പോയി, തിരക്കാരന് എടുക്കാൻ പറ്റില്ല. അതിനുവേണ്ടി ഞാൻ പുതിയൊരു നല്ലൊരു എഫേർട്ട് എടുത്തിട്ട് ചെയ്തെടുത്തൊരു സാധനമാണ്. നമ്മുടെ വെഡ്ഡിങ്ങിനായിട്ടൊരു സെക്ഷൻ മാറ്റിയിട്ടുണ്ട്.
ആഹാ,
ഇതാണ് നമ്മുടെ വെഡ്ഡിങ്ങിന്റെ സെക്ഷൻ. സെറ്റ് ചെയ്ത് വരുന്ന ആള് താഴെയാണ് സാരികളെല്ലാം ഇരിക്കുന്നത്.
ഇത് സെറ്റ് ചെയ്ത് വരണുള്ളൂ കേട്ടാ.
അതെ, ഞങ്ങൾ അതിന്റെയൊക്കെ പണിപ്പുരയിലാണ്.
പക്ഷെ ഇതില് ഈ ഒരു ഇതാണ് നമ്മുടെ സസ്പെൻസ്.
സമയം രാത്രി 11 മണി. അതെ, അത് അത് വേറൊരു സസ്പെൻസ് ആണ്, അതിലേക്കും ഉണ്ട്.
ഇതിന്റെ അകം വേറെ ലെവലാണ്.
പിന്നെ അതെല്ലാം നമ്മുടെ സാരീസ് തന്നെയാണ്.
ഇതെന്താ പ്രകാശേട്ടാ.
ഒരുപാട് ഐറ്റംസ് ഉണ്ട് എല്ലാം കാണിക്കാനായിട്ട്. ഓണം നമ്മുടെ ഒരു ഗംഭീരമാക്കാനുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ ചെയ്യാനുള്ള ഒരുവിധ എല്ലാ ഐറ്റംസും ചെയ്തിട്ടുണ്ട്.
അതെ, ഇനിയിപ്പോ
കുബേരയിലൊക്കെ നമുക്കിനി എത്ര പീസ് വേണമെങ്കിലും നമുക്ക് യൂണിഫോം ആയിട്ട് അവൈലബിൾ ആവുന്ന രീതിക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ നമ്മൾ താഴെ കണ്ട ലോഡ് ഇറക്കുന്ന ഒരു വീഡിയോ എടുത്തിട്ടുണ്ട് തോന്നണം അല്ലേ?
അതെ
അപ്പൊ ആ ഫുൾ ലോഡും ഒരു വണ്ടി നിറച്ച് വന്നേക്കണ കുബേര നമ്മുടെ ചേച്ചിമാർക്കുള്ളതിനാണ്. ഫ്രീ ആയിട്ട് നമുക്ക് എന്ത് കൊടുക്കാൻ പറ്റും അതുപോലൊരു സാരി നമ്മുടെ ചേച്ചിമാർക്ക് കേട്ടോ. നോക്കാം, നമുക്ക് ഓരോ സാരിയിലേക്ക് പോവാം. എവിടുന്ന് തുടങ്ങുന്ന കോട്ടണിൽ തുടങ്ങാം. Cotton bottle green with black എല്ലാവരും കണ്ടിട്ടുണ്ട്, ബ്ലൂ ആരും കണ്ടിട്ടില്ലല്ലോ.
അതെ, അത് തോന്നിട്ടില്ല.
ആ,
ആഹാ, അടിപൊളിട്ടാ.
ഇതാണ് അതിൻ്റെ ഫുൾ നമ്മുടെ ത്രെഡ് വർക്കിലാണ് വരുന്നത്. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. 1100 രൂപ നമുക്ക് MRP, 990 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. അതിൻ്റെ കളർ ചാർട്ടുകൾ കാണിച്ചു തരാം കേട്ടോ. ഇത് ജസ്റ്റ് നമ്മുടെ ടേബിൾ ചെറുതാണ്, കുറച്ച് മാത്രമേ നമ്മളിവിടെ വെച്ചിട്ടുള്ളൂ. ഇതാണ് അതിൻ്റെ അടുത്ത കളർ, ഡബിൾ ഷെയ്ഡാണ് വരുന്നത്. ഇതതിൻ്റെ ഒരു കളറ്, ഇതതിൻ്റെ വേറെ കളർ കേട്ടോ.
എല്ലാം നല്ല നല്ല കളേഴ്സ് കേട്ടോ.
എല്ലാം നല്ല സെലക്റ്റീവ് ആയിട്ടുള്ള ഓണ കളക്ഷൻസിൽ വരുന്ന കളേഴ്സാണ്.
ഇതെല്ലാം അവര് ചോദിക്കുന്ന ടൈപ്പ് നല്ല കളേഴ്സ് കേട്ടാ.
പിന്നെ അതുപോലെ തന്നെ വലിയൊരു ഗിവ് അവേ വരുന്നുണ്ട്, അതും നമ്മുടെ വീഡിയോയിൽ തന്നെ നമ്മൾ അടുത്തായിട്ട് കാണിക്കാം കേട്ടോ. അതായത് ഓണത്തിന്റെ കഴിഞ്ഞ കൊല്ലത്തെ വീഡിയോ നമ്മുടെ ഗിവ് അവേ എന്തായിരുന്നു നമ്മുടെ ചേച്ചിമാർക്കൊക്കെ അറിയാം. അതുപോലെ തന്നെ അതറിയാവുന്ന എൻ്റെ പഴയ നമ്മുടെ ചേച്ചി വീഡിയോ ഒക്കെ കണ്ടിട്ടുള്ള ചേച്ചിമാരൊന്ന് താഴെ കമന്റ് ചെയ്യുക കേട്ടോ. ഇതതിൻ്റെ വേറെ കളർ. ഈ ഒരു വർക്കൊക്കെ നോക്കിയാൽ പുതിയ ലോഞ്ച് ചെയ്ത സാധനമാണ് കേട്ടോ.
നല്ല കളർ. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ അടിപൊളി വർക്ക് അല്ലേ?
1990 രൂപയ്ക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഓവറോൾ ബോഡി ഫുള്ള് നമുക്ക് ഈ ഒരു ബോട്ടിൽ ഈ ഒരു ഡിസൈൻ വരുന്ന ഒരു സാരി കേട്ടോ.
സത്യം നല്ല സോഫ്റ്റ് സിൽക്കിൽ കൊടുക്കുന്ന അതേ ഡിസൈൻസ് ഒക്കെ അല്ലേ?
അതെ അതെ അതെ, മെറ്റീരിയൽ ആണെങ്കിലും എല്ലാം ഡിഫറെൻ്റ് ആണ്.
നല്ല കളേഴ്സ് ആട്ടത്.
എല്ലാം നല്ല കളേഴ്സിലാണ് വന്നേക്കണേ.
ആ, അതുപോലെ പാറ്റേണിൽ ചേഞ്ച് ഇല്ല കേട്ടാ, നല്ല പാറ്റേൺസ് കേട്ടോ.
അതെ അതെ അതെ. പിന്നെ വീഡിയോയ്ക്ക് താഴെ നെഗറ്റീവ് കമന്റ് ഇടുന്ന ചേട്ടന്മാരോട് എനിക്ക് പറയാനുള്ളത്, എന്തിനാ വെറുതെ ഈ ഞങ്ങളെയൊക്കെ വെറുതെ ബുദ്ധിമുട്ടിക്കണേ അല്ലേ?
അതെ,
നമ്മളൊന്നും എവിടെയും ഒന്നും ചെയ്യാറില്ല. എന്ന് വെച്ചാൽ ഉള്ളത് മാത്രമേ കാണിക്കാറുള്ളൂ, കൊടുക്കാറുള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ ചില സമയങ്ങളിൽ നമുക്ക് ലാഗ് വരുന്നുണ്ട്. അത് ഞാൻ തന്നെ പറയാറുണ്ട്, ലാഗ് ഉണ്ട്. അപ്പൊ നമ്മളത് അത്ര ഒരു അപ്ഡേറ്റഡ് ആയിട്ടൊന്നല്ല നമ്മളിവിടെ ഓൺലൈൻ സെയിൽ ചെയ്യുന്നത്. വാട്സപ്പ് ത്രൂ വഴി കോണ്ടാക്ട് ചെയ്യുന്നു, നിങ്ങൾ അതിനകത്ത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, അങ്ങനെ ചെയ്യുന്നതാണ്. അപ്പൊ ഈ പറഞ്ഞ പോലെ സോഫ്റ്റ്വെയർ വെച്ചോ
പക്ഷെ എന്നിരുന്നാലും പ്രാവശ്യട്ടാ നമ്മളൊക്കെ നോക്കുമ്പോ പിന്നെയും നമ്മൾ ഒന്നുകൂടി ഫാസ്റ്റ് ആണ്. ഞാനൊക്കെ കുറേ ഓൺലൈൻ ആൾക്കാർ കണ്ടു.
അല്ല, നമുക്ക്
കാരണം ഇപ്പൊ ഓർഡർ ചെയ്തിട്ട് 3 ആഴ്ച 4 ആഴ്ച കഴിഞ്ഞിട്ട് ഡെലിവറി കിട്ടുന്ന കുറെ പേരെ.
ഇല്ലില്ല, നമുക്കൊക്കെ 3 ദിവസം കൊണ്ട് ക്യാഷ് ഓൺ ഡെലിവറി ആയി, നമുക്ക് ഡെലിവറി കിട്ടാറുണ്ട്.
അതെ,
പിന്നെ ഈ പറഞ്ഞ ദൂരത്തിനനുസരിച്ച് ചില 1-2 ദിവസങ്ങൾ അങ്ങോട്ട് പോവാറുണ്ട് കേട്ടോ. ഇത് അതിൻ്റെ ഇടയ്ക്ക് ഒരു കാണിച്ചത് കിട്ടുന്നുണ്ട്.
പക്ഷെ എന്നിരുന്നാലും 3 ദിവസത്തിനുള്ളിൽ ഏകദേശമൊക്കെ കിട്ടും എല്ലാതും.
എന്നാലും കൊറിയറിന്റെ എന്നിട്ടും ഈ കമന്റ് പറയുന്ന ആളുകൾക്കൂടെ എനിക്ക് പറയാനുള്ളത്, ഒരു തരി പോലും കുറഞ്ഞിട്ടില്ല. ഇന്ന് രാവിലെ ഇവിടുന്ന് കൊറിയർ പോയത് 886 പീസാണ്.
അതാണ്
ഇതാ അതിൻ്റെ വേറൊരു കളറ്.
ലൈറ്റ് ചാർട്ട് കൊടുക്കാം, അത്യാവശ്യം നല്ല ഡാർക്ക് ചാർട്ട് കൊടുക്കാം.
എല്ലാ ചാർട്ടും ഉണ്ട്, എല്ലാ ചാർട്ടും ഉണ്ട്.
ആഹാ, ഓരോ പാറ്റേൺസ് ഒക്കെ നല്ല അടിപൊളി പാറ്റേൺസ് ആട്ടാ.
ഇതാണ് അതിൻ്റെ വേറൊരു കളറ് കേട്ടോ. 990 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കേട്ടോ. ഇതൊന്നും അല്ല കേട്ടോ, ഇതിൻ്റെയൊക്കെ കുറഞ്ഞ റേഞ്ചിൽ ഇനിയുണ്ട്. ഇതൊക്കെ കാണിച്ചു തരാം, എല്ലാം കാണിച്ചു തരാം.
അപ്പൊ ഇനി വരാൻ പോണുള്ളൂ.
ഇതാണ് അതിൻ്റെ വേറൊരു കളറ്.
ആഹാ
1100 രൂപയുടെ കോട്ടൺ സിൽക്കാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അതിനും കുറഞ്ഞൊരു സാധനം കൂടി കാണിച്ചു തന്നാലോ. 845. ഇതൊരു ജെറിയാണ് വരുന്നത്. ഓവറോൾ ബോഡി ഫുള്ള് നമുക്ക് ജെറി വർക്ക് വരുന്നുണ്ട്. 760 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമ്മുടെ ചേച്ചിമാർക്ക് മേടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണേ.
ആഹാ, നല്ല സാരികളാട്ടാ. ഫുള്ള് ചെറിയ വർക്ക് വരുന്നുണ്ടല്ലേ ഇത്?
ഫുള്ള് ജെറി. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്.
നല്ല സ്റ്റാൻഡേർഡ് ഒരു പല്ലു,
ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത് കേട്ടോ. ഇതതിൻ്റെ ബ്ലൗസ് പീസ് വരും.
പ്ലെയിൻ ബ്ലൗസ് തന്നെ വരുന്ന കേട്ടാ.
പ്ലെയിൻ ബ്ലൗസ്, സ്ലീവിൽ വർക്ക് വരുന്നുണ്ട്.
പക്ഷെ നല്ല രീതിയിൽ കാണുന്ന രീതിയിലൊക്കെ ബുട്ട വർക്ക് ഉണ്ടല്ലേ?
ഫുള്ള് ബുട്ട വർക്കാണ്. ഇതാണ് അതിൻ്റെ വേറെ കളർ കേട്ടോ.
ആഹാ, നല്ല നല്ല കളേഴ്സ്.
ഇതാണ് അതിൻ്റെ വേറൊരു കളറ്.
ബുട്ട വർക്കും വ്യത്യാസം ഉണ്ട് കേട്ടോ. നല്ല രീതിയിൽ വർക്ക് വരുന്നുണ്ട്.
അതെ, ഇതാണ് അതിൻ്റെ വേറൊരു കളറ്. ഇതും
എല്ലാത്തിലും നമുക്ക് ഓൾമോസ്റ്റ് നല്ല രീതിയിൽ കളർ ഇത് കൊണ്ടുവന്നുണ്ട് അല്ലേ?
760 രൂപയെ വരുന്നുള്ളൂ കേട്ടോ നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
നല്ല നല്ല കളേഴ്സ്,
നിങ്ങൾ താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നമുക്ക് അതിനകത്ത് 7-9 നമ്പേഴ്സ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതും ഒരു കളറാണേ.
ലൈറ്റ് ചാർട്ട് ഡ്രസ്സായിട്ടുണ്ട്.
അതെ, ഇതൊരു കളറ്, ഇതൊരു കളറ്.
എല്ലാത്തിനും പാറ്റേൺസ് നല്ല നല്ല പാറ്റേൺസ് ആയിട്ടാ ചെയ്താണ്. ഇത് നിസ്സാര റേറ്റല്ലേ വരുന്നുള്ളൂ അല്ലേ?
യൂണിഫോമായിട്ട് നമുക്ക് അവൈലബിൾ ആണ്.
യൂണിഫോം ആയിട്ട് കൊടുക്കാം കേട്ടാ.
ഇതും അതിൻ്റെ ഒരു കളറാണ്.
ആഹാ, യൂണിഫോം ആയിട്ട് അപ്പൊ നിങ്ങൾക്ക് ഇത് അവൈലബിൾ ആട്ടോ.
അതെ,
യൂണിഫോം ആയിട്ട് കുറെ പീസൊക്കെ എടുക്കുകയാണെങ്കിൽ അഡീഷണൽ എന്തെങ്കിലുമൊക്കെ ഡിസ്കൗണ്ട് ഒക്കെ ചെയ്ത് തരും കേട്ടോ.
ഇതും
നിങ്ങളത് പേടിക്കണ്ട, ധൈര്യമായിട്ട് വിളിച്ചത് നിങ്ങള്.
പിന്നല്ലാതെ ഇതും ഒരു കളറാണ്.
നല്ലൊരു കളറ്, മറ്റും കഴിഞ്ഞിട്ടില്ല, കളേഴ്സ് ഇനിയുണ്ട്.
760-ൻ്റെ. ഇതൊരു കളറ്,
നല്ല രീതിയിലൊരു അടിപൊളി പിങ്ക്,
ഇതൊരു കളറ്. പല്ലു കാണാത്തവർക്ക് ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത് കേട്ടോ. ഇതൊരു കളറാണ്. ഇത് കോഫി ബ്രൗൺ ആണ്, ബ്ലാക്ക് അല്ല.
ശരിക്കും ബ്ലാക്ക് പോലെ തോന്നിക്കുക.
ബ്ലാക്ക് പോലെ അതാ ഞാൻ എടുത്ത് പറഞ്ഞത്.
ഈ കോപ്പറോടി വന്നപ്പോ നല്ല രസമായി.
ഓക്കെ,
കോഫി ബ്രൗൺ ആട്ടോ അത്.
അതെ, കോട്ടൺ ആണ് കേട്ടോ തുണി വരുന്നത്. ഇത് ബ്ലൗസ് 1.25 മീറ്റർ, 760 രൂപ കേട്ടോ. ഇത് കാണിക്കാം മൊഡാൾ.
ഒരാള്
ഞാൻ അന്നും പറഞ്ഞ പോലെ തന്നെ സെമി മൊഡാളിലാണ് വരുന്നത്. ഒറിജിനൽ മൊഡാൾ വരുമ്പോൾ നമുക്കൊരു 3000 ആ റേഞ്ച് വരുന്നുണ്ട്. ഇതിനിടയ്ക്ക് ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു, ഒരുപാട് ചോദ്യങ്ങൾ ഞങ്ങൾക്ക് വന്നു അതിൽ. പക്ഷേ ഡോള സിൽക്കല്ല, ഇത് മൊഡാൾ സിൽക്കിൻ്റെ സെമി സിൽക്കിൽ വരുന്നതാണ് കേട്ടോ. ഈ സാരി മേടിച്ചിട്ടുള്ള എൻ്റെ ചേച്ചിമാരൊന്ന് താഴെ കമൻറ്റ് ചെയ്യുക. ഡോള സിൽക്കൊക്കെ ആകുമ്പോൾ നമുക്ക് 600 രൂപ 650 രൂപ ആ ഒരു റേഞ്ചിൽ നമുക്ക് അവൈലബിൾ ആണ്. പക്ഷെ അതൊരു മെറ്റീരിയൽ അത്ര ഇതല്ലാത്തത് കാരണം നമ്മളത് ചെയ്യുന്നില്ല കേട്ടോ.
അത് നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ.
അതെ, മെറ്റീരിയൽ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന
നല്ല നല്ല മെറ്റീരിയൽ കേട്ടോ, ഭയങ്കര സോഫ്റ്റ്,
മൊഡാൾ സിൽക്കിൻ്റെ കളേഴ്സാണ് കേട്ടോ. ഇപ്പോൾ റീസ്റ്റോക്ക് ചെയ്ത സാധനമാണ് ഇത്. ബ്ലാക്കിൽ എത്ര പീസ് ഉണ്ടെങ്കിലും തികയാത്തൊരു സാധനമാണ് കേട്ടോ.
നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു നല്ല സാരിയാണ്. എല്ലാവർക്കും ആ ഒരു റേഞ്ച് വെച്ചെടുക്കാൻ പറ്റില്ലല്ലോ അല്ലേ?
അതെ അതെ, ബഡ്ജറ്റായിട്ട്.
ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ള,
അതെ, സാരിയൊക്കെ ഒരു ഫാഷനല്ലേ.
എല്ലാവർക്കും എല്ലാ റേറ്റിലും എടുക്കാൻ പറ്റിയെന്ന് വരില്ല.
ഓക്കെ,
അങ്ങനെയുള്ളവർക്ക് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ള കേട്ടോ
ഇതതിൻ്റെ വേറൊരു ഡിസൈന്, ഇതൊരു ഡിസൈനാണ് കേട്ടോ. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1100 രൂപ, 1160 രൂപ കേട്ടോ. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതിൻ്റെ ഫുൾ കളർ ചാർട്ടും നമുക്ക് വീഡിയോ കോളിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഡോള സിൽക്കല്ല, മൊഡാൾ സിൽക്കിൻ്റെ സെമി. പിന്നെ നമുക്കിനി ഏതാക്കണമെങ്കിൽ രക്ഷ കുബേരൻ
നമ്മുടെ ബനാറസ്.
അവിടെ രാജാവ്
ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ചതും ഇവിടുന്ന് എടുത്തു പോയിട്ടുള്ള ഒരു ഐറ്റം.
രക്ഷയില്ലാത്ത. അതെ, 880 രൂപയ്ക്ക് ഇങ്ങനെ ഒരു മുതൽ കിട്ടുമോ എന്ന് ചോദിച്ചാൽ കിട്ടും എന്നുള്ളതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് നമ്മുടെ കുബേര സിൽക്ക് കേട്ടോ.
ആഹാ, എന്താ നോക്കിയേ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റും നല്ല അടിപൊളി ഒരു കളക്ഷനും.
അതെ, ഇതാണ് അതിൻ്റെ കളർ ചാർട്ടുകൾ വരുന്നത്. ജസ്റ്റ് ഈ താഴത്തെ പീസ് അങ്ങോട്ട് മാറ്റാം.
അപ്പൊ പിന്നെ അതിന്റെ ഒരു ലുക്ക് കാണാൻ പറ്റും.
ആ സാരിക്കൊരു അതിനൊരു കുറേ കളേഴ്സ് ഉണ്ട്. ഇപ്പം ഞാൻ വെച്ചേക്കണതിൽ ചിലപ്പോൾ ആ ബാക്കിലിരിക്കുന്ന ബേസിന് ഫുള്ള് ഫുള്ള് സാരീസാണ്.
അപ്പൊ നമ്മൾ വന്ന് കണ്ടില്ലേ, ഇത് ഫുള്ള് അതെ ചെയ്യുന്നതാണ്.
അതിൽ നിന്ന് മോളിൽ കിടക്കുന്ന കുറച്ച് പീസുകൾ മാത്രമേ ഞങ്ങൾ എടുത്തിട്ടുള്ളൂ.
അപ്പൊ നമ്മൾ പെട്ടെന്ന് വന്ന കാരണം മാത്രം സെറ്റ് ചെയ്താട്ടാ.
ഞങ്ങൾ വീഡിയോ കോൾ ചെയ്യുമ്പോൾ പുള്ളി ഇവിടുത്തെ ഏതൊരു വീഡിയോ ഒക്കെ എടുത്തിട്ട് റിലാക്സ് ചെയ്തിട്ട് പോവാണ്. അപ്പോൾ വണ്ടിയിൽ നിന്ന് ലോഡ് ഇറക്കുമ്പോൾ വന്നതാണ്.
അപ്പൊ അങ്ങനെ ഫ്രഷ് അത്രയും പീസ് വന്നിരുമ്പോ വേഗം തന്നെ കാണിക്കണല്ലോ.
അതെ, ഇതാണ് അതിൻ്റെ വേറെ കളർ ചേഞ്ച്. 886 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് സ്വന്തമാക്കാൻ പറ്റുന്ന അടിപൊളി സാധനം.
ചുമ്മാ പറഞ്ഞല്ല കേട്ടോ. അതിൻ്റെ റേറ്റ് എന്ന് വെച്ചെടുത്ത്
ജസ്റ്റ്
അവിടെ ഉണ്ടല്ലേ?
985 രൂപ, അതിന് ഡിസ്കൗണ്ട്.
അതെ
പക്ഷെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വാങ്ങിച്ചിട്ടുള്ള ഒരു ഐറ്റം തന്നെയാട്ടത്.
അതെ,
ഇത് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയില്.
യൂണിഫോമും അവൈലബിൾ ആണ്.
യൂണിഫോം അവിടെ ചാകരയാണ് വന്ന് കിടക്കണേ. കളറുകൾ കണ്ട, നല്ല നല്ല കളേഴ്സ്. ഇത് ശരിക്കും പറഞ്ഞ ഒരു മഴവില്ല് പോലെ ആയില്ലേട്ടാ ഇട്ടിട്ട്.
അതെ, എത്ര കളേഴ്സ് നമുക്ക്
എത്ര കളേഴ്സ് നോക്കിയേ. ഇതിൽ ഇനി കുറെ കളേഴ്സ് എടുത്തിട്ടില്ല അതുകൊണ്ടില്ലേ,
ഇനി തീർന്നിട്ടില്ല. ടോട്ടൽ 24 കളർ വന്നിട്ടുണ്ട്. പക്ഷെ ഇതിലിപ്പോ 12 കളറല്ലേ ആയുള്ളൂ, 12 10 കളറേ ആയുള്ളൂ.
നമ്മൾ എടുത്തിട്ടില്ല. അതെ, പെട്ടെന്ന് വന്നപ്പോ അതിന്റെ മോളിൽ നിന്നുള്ളത് മാത്രം എടുത്തു വെച്ചതാ.
അതെ, എടുത്ത് അതെ,
ശരിക്കും നിങ്ങൾ വീഡിയോ കോൾ ചെയ്യുമ്പോ താഴെ കാണുന്ന നമ്പറിൽ ചോദിച്ചോളൂട്ടാ.
ഇത്രയും കളേഴ്സ് നമ്മളടുത്ത് അവൈലബിൾ ആണ്. താഴെ ഇനിയും കുറച്ച് കളേഴ്സും കൂടി ഉണ്ട്. താഴെ കാണുന്ന നമ്മൾ കോൺടാക്ട് ചെയ്യുക, നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കുക കേട്ടോ. നമുക്ക് 886 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കൊടുത്താൽ മതി കേട്ടോ. എവിടെ ഇരുന്നിട്ടാണെങ്കിലും നമ്മുടെ ചേച്ചിമാർക്ക് ഇത് പർച്ചേസ് ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ഉദാഹരണം. നമ്മുടെ ഇന്ത്യക്ക് പുറത്തുള്ള ആ ചേച്ചിമാരുടെയൊക്കെ സപ്പോർട്ട് എനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. എന്താ വെച്ചാൽ അത് ഇനിയും വേണം. നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്ഥലം കൂടി നിങ്ങളൊന്ന് മെൻഷൻ ചെയ്യുകയാണെങ്കിൽ ദൂരെ ഇരുന്ന് വീഡിയോ കാണുന്ന ഒരുപാട് പേരുണ്ട്. ഇത് ഞങ്ങൾക്കൊക്കെ കിട്ടുമോ, ഇത് എങ്ങനെയാണ്, ഇത് ഉള്ളതാണോ, ഈ രാമചന്ദ്ര കുത്താമ്പുള്ളിയിലുണ്ടോ എന്നൊക്കെ ഒരുപാട് ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം നമ്മുടെ ചേച്ചിമാരുടെ ആ സപ്പോർട്ട് തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മുടെ പോച്ചമ്പള്ളിയിലാണ് വരുന്നത്.
അതിലൊരു വൈറ്റില്ലേ,
ഫസ്റ്റ് തന്നെ വൈറ്റ് വൈറ്റ് എന്ന് പറയാൻ പറ്റുമോ ഇതിനെ? നോക്കി, എന്ത് രസം നോക്കി, ബോഡി ഫുള്ള്.
എന്ത് രസം കാണാനായിട്ട്, അടിപൊളിയായിട്ടാ, ഒന്നും പറയാല്ലേ.
അതെ,
രസമായിട്ടുള്ള ഈ ഒരു കളർ അടിപൊളിയുണ്ട്. ഇതാവും ഇനിയിപ്പോ എല്ലാരും ചോദിക്കാൻ തോന്നുന്നുണ്ട്.
എല്ലാ കളേഴ്സും ഞാൻ നോക്കി കാണിച്ചു തരാം. അപ്പോൾ കുഴപ്പമില്ലല്ലോ.
എല്ലാ കളേഴ്സും കാണാം.
അതെ, ഇതതിൻ്റെ വേറെ കളറ്.
ആഹാ, kuthampully അന്ന് ഇന്നൊരു വികാരം തന്നെയല്ലേ.
അതെ, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് 780 രൂപ, 80 രൂപ.
780 അത്രേ വരുന്നുള്ളൂ.
അതെ,
അത് നല്ല നല്ല കളേഴ്സില്ലേ ഓക്കെ.
ഇതതിൻ്റെ ഒരു കളറ്, ഇതൊരു കളറ്, ഇതൊരു കളറ്, ഇതൊരു കളറ്.
ആഹാ, ശരിക്കും എന്താ എല്ലാത്തിലും
ഇതെല്ലാം നിവർത്താൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അയ്യോ ഇതെന്താണ് ഈ പ്രകാശ് കാണിക്കണേ ചോദിക്കും.
ഇത്ര കളേഴ്സ് നോക്കിയേ. നമ്മുടെ തമ്മിനെ കേട്ടാ.
ഓക്കെ, അതെ, ഇതതിൻ്റെ പകുതി നിവർത്തി കാണിച്ചു തരാം.
ഒക്കെ നല്ല സ്റ്റാൻഡേർഡ് കളേഴ്സ്. ഒരു ഗോൾഡൻ ഇത് വന്നിട്ടാ
ഇതതിൻ്റെ വേറെ കളറ്.
കഴിയണില്ലോട്ടാ.
എങ്ങനെ കഴിയും?
ഇട്ടിട്ടിട്ട് പ്രയാസമായിട്ട് വയ്യണ്ടായതുകൊണ്ട്
അതെ, ഇതൊരു കളറ്.
ഒക്കെ നല്ല നല്ല കളേഴ്സ് ആയിട്ട് വന്നാണ്.
എല്ലാം നല്ല കളേഴ്സാണ്. യൂണിഫോമും അവൈലബിൾ ആണ്. നോക്കി, ഇതൊരു കളർ കേട്ടോ.
ആഹാ, നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് എടുക്കാൻ പറ്റിയൊരു കളറ്.
അതെ, ഡിസ്കൗണ്ടൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് വെറും 780 രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റണ നിസ്സാരമായിട്ടുള്ള പോച്ചമ്പള്ളി കേട്ടോ.
നിസ്സാര റേറ്റിന്. അതാണ് നമ്മൾ വന്നത് മുതലായി എന്ന് പറയുന്നത്. അതാണ് നല്ല കുറെ സാരികൾ നമുക്ക് ഭാഗ്യണ്ടായി.
പിന്നെയുണ്ട് നോക്കിയേ, ടെസറിൽ റീസ്റ്റോക്ക് ചെയ്ത നമ്മുടെ ഒരു ഐറ്റാണ്. ടെസറിലാണ് വരുന്നത്. Cut work, body full cut വർക്കാണ് വരുന്നത് കേട്ടോ.
Aaha,
ബോർഡറിലെ
ഫുള്ള് ഉള്ളിലുണ്ടല്ലേ ഹാർഡ് വർക്ക്.
ഫുൾ എംബ്രോയ്ഡറി work വരുന്നുണ്ട്. പല്ലുവിലും അത് സെയിം സാധനം തന്നെ പല്ലുവിലും വരുന്നുണ്ട്. നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 2400 രൂപയാണ് എൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. എൻ്റെ കളർ ചേഞ്ചാണ്,
ബ്ലാക്ക്.
ബ്ലാക്ക്.
ആഹാ, ഓക്കെ.
ഓണ കളക്ഷൻസിൽ മെയിനായിട്ട് വന്നേക്കുന്ന സാധനങ്ങളാണ് ഇപ്രാവശ്യത്തൊക്കെ.
ടസറൊക്കെ ഒരു വികാരം തന്നെയാണ്.
അതെ,
അത് ഇതിലെ പോലെ നല്ല രീതിയിലൊരു കട്ട് വർക്കും. എന്ത് രസം, ഓരോ കളറും എടുത്ത് പറയാനാണോ അത്ര നല്ല അടിപൊളി കളേഴ്സിലാണ്.
എല്ലാം ലൈറ്റും ഉണ്ട് ഡാർക്കും ഉണ്ട്. അത് കാരണം എല്ലാ ചാർട്ടും നല്ല കളർ ചാർട്ട് തന്നെയാണ്.
ആഹാ, റെഡൊക്കെ നോക്കിയേ, അടിപൊളി കളർ ചാർട്ടാണ്. ലൈറ്റ് കളറും. നിങ്ങൾക്ക് പാർട്ടി വെയർ ആയിട്ട് കൊടുക്കാം.
അതെ,
പക്ഷെ നല്ല രീതിയിൽ തറവാടി ലുക്ക് ഉണ്ട്.
നോക്കിയേ അടുത്ത കളർ.
ആഹാ, ഓരോ കളേഴ്സും നല്ല നല്ല കളേഴ്സായിട്ട് പ്രാവശ്യം വേട്ട ഇറക്കിയാണ്.
അതെ,
അപ്പൊ നമ്മൾ വന്നത് എന്തായാലും മോശമായില്ല. നിങ്ങളും വേഗം തന്നെ വിളിക്കുക, എല്ലാം വേഗം വേഗം ഓർഡർ ചെയ്യാട്ടാ.
ഓക്കെ, ഇത് അതുപോലെ തന്നെ ഒരു കളറ്,
എല്ലാത്തിലും ഇങ്ങനെ തന്നെയാ ഏട്ടൻ കൊണ്ടുവരുമ്പോ ഒരു കളറും രണ്ട് കളറായിരുന്നു കൊണ്ടുവരില്ല. മിനിമം ഒരു 20-25 കളർ വെച്ച് കൊണ്ടുവരും കേട്ടോ.
ഇതൊരു കളറ്.
എന്ത് രസാ ഓരോ കളേഴ്സും.
അതിന് നമുക്ക് ഡിസ്കൗണ്ട് ഒക്കെ കഴിഞ്ഞിട്ട് 2400 രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റണ ഡ്രസ്സറിൽ കട്ട് വർക്ക് വരുന്ന saree കേട്ടോ. പിന്നെ നമുക്ക് കാണിക്കാനുള്ളതാണ് നമ്മുടെ ഏതാ ഞാൻ എടുക്കതിൽ
ആഹാ, ഒക്കെ നല്ല ലൈറ്റ് ആയിട്ടല്ലേ.
400 രൂപയ്ക്ക് ഒരു കോട്ടൺ കിട്ടുമോ?
400 രൂപയ്ക്ക്
ജൂട്ടില് വെറും 400 രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റണ, നമ്മുടെ അമ്മമാർക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റണ.
ഇത് നല്ല ലാഭമായില്ലേട്ടാ.
ഇനിയിപ്പോ നമ്മുടെ ചേട്ടന്മാരൊന്നും ഇവിടെ ഇല്ല, ചേച്ചിമാരൊന്നും ഇവിടെ ഇല്ല, അമ്മയ്ക്കൊരു ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. ഞാനും നമ്മുടെ രാമചന്ദ്രൻ തയ്യാറാണ് കേട്ടോ. അത് നിങ്ങളുടെ വീട്ടിലെത്തിക്കുക, അമ്മ പോലും അറിയാതെ അത് വീട്ടിലെത്തിക്കാനുള്ള എല്ലാ ഹെൽപ്പും ഞങ്ങൾ ചെയ്തു തരും. വെറും 400 രൂപയുള്ളൂ. അതിനകത്ത് പ്രൈസിൻ്റെ അല്ല മുഖ്യം, സെയിം നമ്മുടെ ഇത് ഹോൾസെയിൽ റേറ്റ് ആണ് നമ്മളിവിടെ ഈ പറയണ 400 രൂപ കേട്ടോ.
നല്ല ലാഭമായിട്ടാ.
അതെ, പുറത്ത് പോകുമ്പോഴുള്ള റേറ്റ് എന്തായിരിക്കും നിങ്ങൾക്ക് ചിന്തിച്ചാൽ മതി. ഇത് പ്യുവർ കോട്ടണിൽ നമ്മൾ ചെയ്തെടുത്തേക്കുന്നതാണ് കേട്ടോ.
ആഹാ, നല്ല നല്ല കളേഴ്സും
ഓക്കെ, അതെ, എല്ലാം നല്ല കളേഴ്സാണ് എല്ലാത്തിലും.
നല്ല ലൈറ്റ് ഷെയ്ഡുകൾ കേട്ടാ.
ഇതാണ് ഇതും അതുപോലെ തന്നെ.
ഒക്കെ കളറുകൾ എന്താ പറയാന്ന് അറിയില്ലേ, അതേപോലെ നല്ല ലൈറ്റ് കളേഴ്സുകൾ.
അതെ, എല്ലാ കളേഴ്സിലും നല്ല എലഗൻ്റ് ആണ് saree.
ആഹാ, പൂവൊക്കെ നോക്കിയേ, എത്ര രസം കാണാനായിട്ട്. വെറും 400 രൂപ എന്നൊക്കെ പറയുന്നതാണ്, ഭയങ്കര ടക്കാണ് നിങ്ങൾക്ക്.
400 രൂപ. അതെ അതെ അതെ,
വേഗം വേഗം വിളിച്ചോട്ടാ, നല്ല സാരികൾ ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചെടുക്കാം.
ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ പറ്റിയ
ഒരുപാട് പേര് ജോലിക്കാർക്കൊക്കെ സത്യം പറഞ്ഞാൽ നല്ല ഹെൽപ്പായിട്ടാ അത്.
അതെ അതെ അതെ.
എന്താ വെച്ച് കഴിഞ്ഞാൽ saree എടുത്ത് പോകുന്ന ഒരുപാട് ചേച്ചിമാരുണ്ട്.
പിന്നെ
അപ്പൊ കയ്യിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയില് പ്രകാശാന്റെ ഭാഷയിൽ പറയണ പോക്കറ്റ് മണി കൊണ്ട്.
ഫ്രണ്ട്ലി ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന അതെ, ഇതാണ് അതിൻ്റെ അടുത്തൊരു കളറ്.
ആഹാ.
അത് 400 രൂപയ്ക്ക് എവിടെയാണെങ്കിലും നമുക്ക് ഈ പറയണ ആ ഒരു റേറ്റിൽ നിങ്ങൾക്ക് ഇത് മേടിക്കാൻ പറ്റും. ഷിപ്പിംഗ് ചാർജ് വരും എക്സ്ട്രാ 60 രൂപ 50 രൂപ ആ ഒരു റേഞ്ചിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. എന്താണോ നമ്മുടെ രാമേന്ദ്രയും കൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളത് അത് നിങ്ങൾക്ക് ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്കിത് മേടിച്ചെടുക്കാനും പറ്റും, പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇനി അതല്ല തിരുവില്വാമല kuthampully ഭാഗത്തൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ അതിനും നമ്മളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ ലൊക്കേഷൻ ഇരിക്കുന്ന സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമലയിൽ kuthampully എന്ന് പറഞ്ഞ സ്ഥലത്താണ്. Kuthampully എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ഒരു നെയ്ത്ത് ഗ്രാമമാണ്. ആ ഗ്രാമത്തിലെ ഒരു ഷോപ്പാണ് നമ്മുടെ Ramachandra handlooms. Kuthampully എന്ന് പറയുന്നത് ആരുടെയും ബ്രാൻഡ് നെയിം അല്ല, ഒരു സ്ഥലത്തിന്റെ പേരാണ് Kuthampully എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ കറക്റ്റായിട്ട് Kuthampully ഫോക്കസ് ചെയ്ത് വരിക, രാമേന്ദ്രയിലും കയറുക, പർച്ചേസ് ചെയ്യുക, വീട്ടിൽ പോവുക കേട്ടോ. Thank you.